എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കലിംഗ ക്ഷേത്ര ശില്പ വൈദഗ്ധ്യത്തിന്റെ മകുടോദാഹരണമാണ് ഒഡീഷയിലെ ലിംഗരാജ ക്ഷേത്രം. 180 അടി ഉയരത്തിൽ തലയുയർത്തി നിൽക്കുന്ന അതിന്റെ ഗോപുരവും ശില്പഭംഗിയും ഒരിക്കൽ കണ്ടാൽ ആരും മറക്കില്ല. sreerishi yathraയിൽ ഇന്ന് ലിംഗരാജ ക്ഷേത്രത്തിന്റെയും അവിടുത്തെ സഹസ്രലിംഗ സരോവരത്തിന്റെയും കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 11-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ജഗന്മോഹന മണ്ഡപം, ഭോഗമണ്ഡപം, നടമന്ദിരം എന്നിവ ചേർന്ന മുഖ്യക്ഷേത്രം കൂടാതെ 108 ചെറിയ ക്ഷേത്രങ്ങൾ പ്രധാന മതിൽക്കെട്ടിന്റെ ഉള്ളിലുണ്ട്. ശൈവ വൈഷ്ണവ സൗഹാർദ്ദം ഈ ക്ഷേത്ര നിർമ്മിതികളിൽ പ്രകടമാണ്. ഒഡീഷയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. 520 അടി നീളവും 465 അടി വീതിയും 7.5 അടി ഉയരവുമുള്ള ചുറ്റുമതിലിന്റെ ഉള്ളിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ഭാരതീയ പുരാവസ്തു വകുപ്പും ക്ഷേത്ര ട്രസ്റ്റും ചേർന്നാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കുന്നത്. ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അന്നേ ദിവസം ഏകദേശം 2 ലക്ഷത്തിലധികം ആൾക്കാർ ക്ഷേത്രം സന്ദർശിക്കാറുണ്ടത്രേ. ലിംഗരാജ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് ഇത്. അതിനുള്ളിലേക്ക് മൊബൈൽ, ക്യാമറ എന്നിവ അനുവദനീയമല്ല. സഹസ്രലിംഗ സരോവരം എന്നറിയപ്പെടുന്ന ക്ഷേത്രകുളമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കുളത്തിനരികിൽ ധ്യാനിച്ചിരിക്കുന്ന സുന്ദരനായ ഒരു ബാലനെ കണ്ടു. ആ കാഴ്ച ഏറെ കൗതുകമുളവാക്കി. കീർത്തി, വാസ എന്നിങ്ങനെ രാക്ഷസന്മാരെ നിഗ്രഹിച്ച ശേഷം ദേവി പാർവതിക്ക് വല്ലാത്ത ദാഹം തോന്നി. ആ സമയം മഹേശ്വരൻ തന്റെ ത്രിശൂലം ഒരിടത്ത് ആഞ്ഞുകുത്തിയെന്നും അവിടെ നിന്നും ഒരു ജലധാര രൂപപ്പെട്ടുവെന്നുമാണ് ഐതിഹ്യം. അവിടെ പണിത കുളമാണത്രേ സഹസ്രലിംഗ സരോവരം. ദേവി പാദഹാരമെന്നും ഇതിന് മറ്റൊരു പേരുണ്ട്.
ഈ കുളത്തിനു ചുറ്റുമായി 100 ചെറിയ ശിവപീഠങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലുള്ളത് 88 എണ്ണമാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 88 എണ്ണത്തിൽ 5 എണ്ണത്തിൽ ഇപ്പോഴും ആരാധന നിലവിലുണ്ട്. നാല് ദിക്കുകളിൽ നിന്നും ഈ സരോവരത്തിലേക്ക് ഇറങ്ങുവാൻ പടവുകളുണ്ട്. വളരെ പ്രശാന്തമായി എത്ര നേരം വേണമെങ്കിലും ചെലവഴിക്കാൻ തോന്നുന്ന അന്തരീക്ഷമാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ളത്. അത് അനുഭവിച്ചറിയേണ്ടതാണ്. ഒഡീഷ സന്ദർശിക്കുന്നവർ തീർച്ചയായും ഈ പൗരാണിക ക്ഷേത്രം സന്ദർശിക്കണം. sreerishi yathraയിലെ അംഗങ്ങൾക്ക് ഇവിടം മനോഹരമായൊരു അനുഭവമായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. sreerishi യാത്രകളിൽ നിങ്ങൾക്കും പങ്കുചേരാം. തീർച്ചയായും വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. sreerishi channel subscribe ചെയ്യുക. മറ്റൊരു യാത്രാ വിശേഷങ്ങളുമായി എത്തും വരെ ഏവർക്കും നമസ്കാരം.